കൂട്ടുകാരെ, ഞാൻ ഇന്നിങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്കയും ക്യാരറ്റും കൂടെ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഏഴ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഞാൻ നാലായിട്ട് കീറിയതിന് ശേഷം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതുപോലെ കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുക. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ ഒരു ക്യാരറ്റാണ്, ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചെറിയ ഒരു പീസ് ജീരകം, ഇഞ്ചി, അയ്യോ ചെറിയൊരു സോറി സോറി ചെറിയൊരു പീസ് ഇഞ്ചി, ആറേഴ് വെളുത്തുള്ളി. ഞാൻ എന്തോന്ന് പറഞ്ഞോ എന്തോ. അതുപോലെ ഒരു പച്ചമുളക്. ഇത് എരു നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് ഒന്നിട്ട് കൊടുത്തത്. അപ്പോൾ എരിവില്ലാത്തതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. സവാള ഒരുവിധം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക.
ഇനി വെണ്ടയ്ക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോഴ് ഇവിടെ ക്യാരറ്റ് അയ്യോ വെണ്ടയ്ക്ക ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഈ ക്യാരറ്റ് തട്ടി കൊടുക്കാം. ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ കൊത്തി അരിഞ്ഞ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഞാൻ അടച്ച് വെച്ച് കൊടുക്കാതെയാണ് വേവിച്ചത്. അപ്പോൾ ഇനിയൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഒരു പിടി തേങ്ങ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ അത് മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടിട്ടാണ്. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കണം. അപ്പോഴിതിപ്പോൾ ക്യാരറ്റും വെണ്ടയ്ക്കയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊന്ന് നോക്കിയാൽ മാത്രം മതി. ഉപ്പ് ഒട്ടുമേ ഇല്ല, ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഓരോരോ ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഇപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ഒരു പിടിയാണ് എടുത്തത്, അത് തന്നെ മതിയാവും. അപ്പോൾ ഇട്ട് കൊടുത്ത തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി.
ഇത് തന്നെ മതിയാവും. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വെണ്ടയ്ക്കയും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തതാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.